This news is brought you by
Z Mobile, Ambalam Road, Cherupuzha.
Cherupuzha Leader and Pulse ഹോസ്പിറ്റലിന്റെയും Aster MIMS ഹോസ്പിറ്റലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പൊതുജനങ്ങൾക്കായി സൗജന്യ ജീവൻ രക്ഷാ പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. അടിയന്തര ഘട്ടങ്ങളിൽ ജീവൻ നിലനിർത്തുന്നതിനായുള്ള പ്രഥമ ശുശ്രൂഷ രീതികളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി നടത്തിയത്. ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിലെ എമർജൻസി മെഡിസിൻ വിഭാഗം ഡോക്ടർ അഭിഷോ പരിശീലന ക്ലാസ്സിന് നേതൃത്വം നൽകി. അപകടങ്ങൾ സംഭവിക്കുമ്പോഴോ പെട്ടെന്നുണ്ടാകുന്ന ശാരീരിക അസ്വാസ്ഥ്യ വേളയിലോ നൽകേണ്ട ശാസ്ത്രീയമായ മുൻകരുതലുകളെക്കുറിച്ച് അദ്ദേഹം വിശദീകരിച്ചു. P R O Madhusoodanan, Akhil, Leader and Pulse Hospital Managing Director Doctor Nisha Munuswamy, Doctor Munuswamy, Manager Sajeev Mathew എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. നിരവധി ആളുകൾ പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു.
അപ്പോ നിങ്ങൾ സി പി ആർ കൊടുക്കാണ്ട് പത്ത് മിനിറ്റിൽ എത്തിക്കുന്ന ഒരാൾ ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ സി പി ആർ സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് ചിലപ്പോൾ പൾസ് കിട്ടി വരും. പക്ഷെ എന്താ പ്രശ്നം? ആള് ഒരു മൂന്നാല് മാസം ഐസിയുണ്ടാവും, കോമയിലായിരിക്കും, because he's brain അല്ലേ? അപ്പൊ എന്തിനാണ് ഈ സി പി ആർ സ്റ്റാർട്ട് ചെയ്യുന്നത്? To prevent neurological, for better neurological outcome ആണ് നമ്മൾ സി പി ആർ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ American Heart Association has put up an algorithm. കുറെ വർഷങ്ങളായിട്ട് സ്റ്റഡി ചെയ്ത് റിസർച്ച് ചെയ്ത അൽഗോരിതം B L S, B C S. ആ അൽഗോരിതമാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അത് ഈ ഫസ്റ്റ് ഏത് പൾസാ? കരോട്ടിഡ് പൾസ് അല്ലേ? എത്ര സമയം നോക്കും? അതെ. നമുക്ക് സമയമില്ല. എത്ര സമയം നോക്കാൻ പറ്റും? ഇപ്പൊ ഒരു നല്ല സി പി ആർ ആണെങ്കിൽ തേർട്ടി ട്വന്റി ആയിരിക്കും ഹാർട്ട് റേറ്റ്. അപ്പൊ രണ്ട് സെക്കൻഡ് വെച്ചാൽ കിട്ടുമോ? അപ്പൊ എത്ര സെക്കൻഡ്സ് നോക്കാൻ പറ്റും? Minimum five seconds, not more than ten seconds. എത്രയാ? Minimum five seconds, not more than ten seconds. ഈ പൾസ് നോക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ ബ്രീത്തിങ്ങും സൈമൾട്ടേനിയസ്ലി നോക്കണം. അത് നോക്കുന്ന രീതിയുണ്ട്. കരോട്ടിഡ് പൾസ് എങ്ങനെയാണെന്ന് അറിയാലോ? ട്രക്കിയാണ് കുറച്ചൊന്ന് ലാറ്ററൽ വന്നു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ഗ്രൂവ് ഉണ്ടാവും, അതിന്റെ ഉള്ളിലാണ് പൾസ് കിട്ടുക. അപ്പോ ഇടത്തെ കൈ കൊണ്ട് ആളെ ഫോർഹെഡ് വെച്ചിട്ട് നെക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം. ചെയ്തിട്ട് റൈറ്റ് ഹാൻഡ് കൊണ്ട് കരോട്ടിഡ് പൾസ് ഫീൽ ചെയ്യാം. അതേ സമയത്ത് ആളുടെ ഹെഡ് എൻഡ് വന്നിട്ട് ചെസ്റ്റ് റേസ് ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കാം. അങ്ങനെ ശ്വാസം എടുക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ഇവിടെ വെച്ചിട്ട് നോക്കിയ കാര്യമാണ്. ശക്തമായിട്ട് കാറ്റടിക്കുന്ന സ്ഥലമാണെങ്കിൽ ചിലപ്പോൾ ശ്വാസം എടുക്കുന്ന പോലെ തോന്നും, അല്ലെ? ശ്വാസം എടുക്കുന്നോ ഇല്ലയോ എന്ന് നോക്കാൻ ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് പൾസ് നോക്കിയിട്ട് അതേ സമയത്ത് ഹെഡ് എൻഡ് വന്നിട്ട് ആള് ചെസ്റ്റിലേക്ക് നോക്കുക, ചെസ്റ്റ് റേസ് ഉണ്ടോ ഇല്ലയോ എന്ന്. അപ്പൊ പൾസ് ഉണ്ടോ ഇല്ലയോ എന്നൊരു സംശയം. അപ്പൊ എന്ത് ചെയ്യും?
ഉള്ളതുപോലെ ഉണ്ട്, പക്ഷെ എന്നാലും കിട്ടുന്നത് പോലെ തോന്നുന്നില്ല. ബസ് സ്റ്റാൻഡിൽ ബസ്സിന് വെയിറ്റ് ചെയ്യാണ്, തൊട്ടപ്പുറത്ത് ഒരാൾ കുഴഞ്ഞു വീഴുന്നു. എന്ത് ചെയ്യും? What would be your first? അത് ഇപ്പൊ നിങ്ങൾക്കുള്ള നോളജ് വെച്ചിട്ട് നിങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നത്? കുഴഞ്ഞു വീഴുന്ന ഒരാൾ ആ കിടത്തും. എന്നിട്ട് പൾസ് ഉണ്ടോ നോക്കും. എന്നിട്ടോ ചാടിക്കൊരു പൾസ് ഉണ്ടോ നോക്കോ? ഇത് ബി പി കുറഞ്ഞു വീണാണെങ്കിലോ, ഷുഗർ കുറഞ്ഞിട്ട് വീഴുന്നാണെങ്കിലോ? ഇതൊക്കെ ഒരു അത്ഭുതമുണ്ട്. First step scene safety. Safety comes first. For example, road cross ചെയ്ത് സമയത്ത് റോഡിൽ നടക്കുന്ന ഒരാൾ, ക്രോസ് ചെയ്യുന്ന ആൾ കുഴഞ്ഞു. ഇപ്പൊ അവിടെ സേഫ്റ്റി ഇമ്പോർട്ടന്റ് അല്ലേ? ആരുടെ സേഫ്റ്റിയാ? ആരുടെ? ഹൂസ് പേഷ്യന്റിന്റെ നമ്മുടെ ആരുടെ? Whose safety comes first? Patient. അപ്പോ വണ്ടി ഒന്ന് നോക്കുകയാണെങ്കിൽ ചാടിക്കയറി പോകും. അവിടെ എന്താ പ്രശ്നം? നിങ്ങൾ വണ്ടി ഒന്ന് നോക്കാണ്ട്, നിങ്ങളുടെ സേഫ്റ്റി നോക്കാണ്ട് ചാടിക്കയറി ചെല്ലുമ്പോ നിങ്ങളാണ് രണ്ടാമത്തെ ആൾ സി പി ആർ ആവശ്യപ്പെടുന്നത്. അതിന്റെ പ്രശ്നം മനസ്സിലായില്ലേ? Now you have become a, become a burden to the third person who is going to come rescue. അപ്പൊ നിങ്ങൾ വണ്ടി തട്ടും, അപ്പൊ നിങ്ങളെ കൂടെ നോക്കണം. അപ്പൊ ആദ്യ സേഫ്റ്റി ഇമ്പോർട്ടന്റ് ആണ്? റെസ്ക്യൂവിന്റെ സേഫ്റ്റി ആണ് ഇമ്പോർട്ടന്റ്, not the victims. എപ്പോഴും ഓർക്കണം. അപ്പൊ റോഡിൽ നടക്കുന്ന ആൾ വഴി എന്താ ചെയ്യാൻ പറ്റുക നമുക്ക്? സൈഡിൽ നിൽക്കുന്ന രണ്ടാളോട് അപ്പുറത്തെ വണ്ടിയും ഇപ്പുറത്തെ വണ്ടിയും ബ്ലോക്ക് ചെയ്യാൻ പറയാ. എന്നിട്ട് രണ്ടാളോട് പോയിട്ട് അടുക്കിടക്കുന്ന ആളെ പിടിച്ച് സൈഡിൽ, റോഡ് സൈഡിൽ ഫ്ലാറ്റ് സർഫസ് കൊണ്ട് നിർത്തുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ബാക്കി ചെയ്യും, because our safety comes first. Okay, നമ്മൾ സേഫ്റ്റി നോക്കി. ഫസ്റ്റ് സ്റ്റെപ്പിന്റെ പേര് സീൻ സേഫ്റ്റി ആണ്. ഈ സ്റ്റെപ്പൊക്കെ ഓർത്ത് വെക്കണേ. ഇതെല്ലാം നിങ്ങൾ കൊണ്ട് എല്ലാവരും കൂടി ചെയ്യിപ്പിക്കും. കാണിക്കുന്നുണ്ട്. Okay, scene safety scene safety നോക്കി, ആൾ സൈഡിൽ ഫ്ലാറ്റ് സർഫേസ് കൊണ്ട് കിടത്തി. What next do you want know? അടുത്തെന്താ അറിയാം?
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് ഏഴു വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, One Plus, I Q തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇ എം ഐ സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം road, Cherupuzha. Phone nine two zero triple seven five triple seven.